ബിസിനസ് രേഖകളിൽ കൃത്രിമം കാണിച്ച കേസിൽ അമേരിക്കൻ മുൻ പ്രസിഡന്റ് Donald Trump കുറ്റക്കാരനെന്ന് ന്യൂയോർക്ക് കോടതി. മുപ്പത്തിനാല് കേസുകളിലും ട്രംപ് കുറ്റക്കാരനാണ് എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. ജൂലൈ പതിനൊന്നിന് ശിക്ഷ വിധിക്കും. ഏകകണ്ഠമായാണ് ജൂറിയുടെ വിധി. കേസ് കെട്ടിച്ചമച്ചതാണെന്ന് ട്രംപ് പ്രതികരിച്ചു. താൻ നിരപരാധിയാണ്, രാഷ്ട്രീയ എതിരാളിയെ നേരിടാനുള്ള ബൈഡന്റെ നീക്കമാണിതെന്നും ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു. ആരും നിയമത്തിന് അതീതരല്ല എന്നാണ് ബൈഡന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രതികരിച്ചിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് അമേരിക്കയുടെ മുൻ പ്രസിഡന്റിനെതിരെ ക്രിമിനൽ കേസ് വരുന്നത്. അവിഹിത ബന്ധം മറച്ചുവെക്കാൻ പോൺ താരം സ്റ്റോമി ഡാനിയൽസിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഡോളർ, അതായത് ഒരു കോടിയിൽ പരം രൂപ നൽകിയെന്നും ഇതിനുവേണ്ടി ബിസിനസ് രേഖകളിൽ കൃത്രിമം കാണിച്ചുവെന്നുമാണ് കേസ്. ട്രംപ് അഭിഭാഷകൻ മുഖേനയാണ് സ്റ്റോമിക്ക് പണം നൽകിയത്. രണ്ടായിരത്തി ആറിൽ നെവാദയിലെ ലേക് താഹോ ഗോൾഫ് കോഴ്സിൽ ഗോൾഫ് ടൂർണമെന്റിന് ഇടെയാണ് ട്രംപ് സ്റ്റോമി ഡാനിയൽസിന് സമാഗമം നടത്തിയത്. അന്ന് ട്രംപ് റിയൽ എസ്റ്റേറ്റ് മേഖലയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ട്രംപ് പ്രചാരണം നടത്തുന്നതിനിടെ സ്റ്റോമി ട്രംപുമായുള്ള അവിഹിത ബന്ധം വിറ്റ് കാശാക്കാൻ ശ്രമിച്ചിരുന്നു. ട്രംപിന്റെ സുഹൃത്തിന്റെ ഉടമസ്ഥതയിലുള്ള നാഷണൽ എൻക്വയറൽ എന്ന ടാബ്ലോയിഡ് പത്രം സ്റ്റോമിയുടെ നീക്കം മണത്തറിഞ്ഞു. തുടർന്ന് പത്രമുടമ സ്റ്റോമിയെ ട്രംപിന്റെ അഭിഭാഷകൻ കോഹിനുമായി ബന്ധപ്പെടുത്തുകയായിരുന്നു. സ്റ്റോമി എഴുതിയ ഫുൾ ഡിസ്ക്ലോഷർ എന്ന പുസ്തകത്തിൽ ട്രംപുമായുള്ള ബന്ധത്തിന്റെ വിശദാംശങ്ങളുമുണ്ട്. ട്രംപുമായി ലൈംഗിക ബന്ധം പുലർത്തിയെന്ന് ഇതിൽ പറയുന്നുണ്ട്. അന്ന് സ്റ്റോമിക്ക് ഇരുപത്തിയേഴ് വയസ്സ്, ട്രംപിന് അറുപത് വയസ്സും. തന്റെ ജീവിതത്തിലെ ഒട്ടും തൃപ്തികരമല്ലാത്ത അറുബോറൻ ലൈംഗിക ബന്ധമെന്നാണ് സ്റ്റോമി വിശേഷിപ്പിച്ചിരുന്നത്. ട്രംപിന്റെ ശരീരവർണ്ണനയും ബുക്കിലുണ്ട്. അക്കാലത്ത് ട്രംപും സ്റ്റോമിയും ഒന്നിച്ച് പോൺ സ്റ്റുഡിയോയിൽ നിൽക്കുന്ന ചിത്രവും പുറത്തു വന്നിരുന്നു. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് ഇനി അഞ്ച് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ബൈഡനെതിരെ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് വീണ്ടും മത്സരിക്കാനിരിക്കുകയാണ് ട്രംപ്. ഈ സാഹചര്യത്തിലായിരുന്നു കോടതി ട്രംപ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ കോടതി വിധി മത്സരിക്കുന്നതിന് തടസ്സമല്ല. ഞാൻ വളരെ നിരപരാധിയാണ്, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അത് ശരിയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയാണ് പോരാടുന്നത്. കാരണം നമ്മുടെ രാജ്യം മുഴുവൻ ഇപ്പോൾ കൃത്രിമം കാണിക്കുകയാണ്. മുപ്പത്തിനാല് കേസുകളിൽ താൻ കുറ്റക്കാരനാണ് എന്നറിഞ്ഞ് നിമിഷങ്ങൾക്കകം കഴിഞ്ഞ ദിവസം കോടതിക്ക് പുറത്ത് സംസാരിക്കവേ മുൻ പ്രസിഡന്റ് Donald Trump മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതാണ്, ഇത് നാണക്കേടായിരുന്നു. ഇത് അഴിമതിക്കാരനായ ഒരു വൈരുദ്ധ്യമുള്ള ജഡ്ജിയുടെ കബളിപ്പിക്കപ്പെട്ട വിചാരണയായിരുന്നു. ഇതൊരു കൃത്രിമ വിചാരണയാണ്, അപമാനമാണ്, മുൻ പ്രസിഡന്റ് Donald Trump കൂട്ടിച്ചേർത്തു. അവർ ഞങ്ങൾക്കൊരു സ്ഥലമാറ്റം നൽകില്ല. ഞങ്ങൾ ഈ ജില്ലയിൽ ഈ പ്രദേശത്ത് അഞ്ച് ശതമാനം അല്ലെങ്കിൽ ആറ് ശതമാനമായിരുന്നു. വിചാരണ മാൻഹട്ടനിൽ നിന്ന് മാറ്റാനുള്ള തന്റെ പരാജയപ്പെട്ട ഹർജി പരാമർശിച്ചുകൊണ്ടാണ് ട്രംപ് തുടർന്നത്. ആറാഴ്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന തന്റെ ക്രിമിനൽ വിചാരണ മാൻഹട്ടനിൽ നിന്ന് മറ്റൊരു ന്യൂയോർക്ക് കൺട്രിയിലേക്ക് മാറ്റാനുള്ള ട്രംപിന്റെ അപ്പീലും നിരസിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച ന്യൂയോർക്ക് സ്റ്റേറ്റ് അപ്പീൽ ജഡ്ജിമാരുടെ ഒരു പാനലും നിരസിച്ചിരുന്നു. നവംബറിൽ നടക്കാനിരിക്കുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനെ യഥാർത്ഥ വിധി എന്ന് ട്രംപ് വിശേഷിപ്പിച്ചു. ജനങ്ങളുടെ യഥാർത്ഥ വിധി നവംബർ അഞ്ചിനറിയും. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് അവർക്കറിയാം. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. തെരഞ്ഞെടുപ്പ് ദിനത്തെ പരാമർശിച്ച് ട്രംപ് പറഞ്ഞു. തന്റെ തെരഞ്ഞെടുപ്പ് എതിരാളിയെ ലക്ഷ്യമാക്കിയും ട്രംപ് പറഞ്ഞു. എതിരാളിയെ ഒരു രാഷ്ട്രീയ എതിരാളിയെ മുറിവേൽപ്പിക്കാനാണ് ബൈഡൻ ഭരണകൂടം ഇത് ചെയ്തത്. കോടതിക്ക് പുറത്ത് ട്രംപ് തന്റെ പ്രസ്താവന അവസാനിപ്പിച്ചു. ട്രംപ് വിധിയെക്കുറിച്ച് വൈറ്റ് ഹൌസ് അഭിഭാഷകന്റെ ഓഫീസ് വക്താവ് ഇയാൻ സാംസും പ്രതികരിച്ചു. അവർ നിയമവാഴ്ചയെ ബഹുമാനിക്കുന്നുവെന്നും അധിക അഭിപ്രായമൊന്നുമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.